ഈ ഒരു പ്രതികരണം അത് നിർവഹിച്ചത് ഒരു സർക്കാർ ശമ്പളം വാങ്ങുന്ന അധ്യാപകനാണല്ലോ താങ്കൾ. അപ്പോൾ ആ നിലക്ക് സർക്കാരിനെതിരെ പറയുക, അല്ലെങ്കിൽ താങ്കൾക്കെതിരെ നടപടിയെടുക്കാൻ കാരണമായ ആ ഒരു വാചകമുണ്ടല്ലോ, പൊതുവിദ്യാഭ്യാസത്തെ അപകീർത്തിപ്പെടുത്തി, അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസത്തിനെതിരെ സംസാരിച്ചു, അതിനെ എന്താ പറയുക, അതിനെ ഇകഴ്ത്താണ് എന്നൊക്കെ പറയുന്ന വാദങ്ങളുണ്ട്. അത് അതിനോടെങ്ങനെ പ്രതികരിക്കാം?
അത് വളരെ ഖേദകരമാണ്. എനിക്ക് ആ പൊതുവിദ്യാലയത്തെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസത്തെ ഞാൻ അപകീർത്തിപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് തകർന്നു പോവുകയാണ് ശരിക്കും. യഥാർത്ഥത്തിൽ പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അതെൻ്റെ എല്ലാ നിലക്കും എനിക്ക് പറയാൻ പറ്റും. കാരണം എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയി, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ, ഒരു അധ്യാപകനായിരുന്നു. എൻ്റെ പിതാവ് ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനായിരുന്നു. ആ ഗവൺമെൻറ് സ്കൂളിൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് ഇപ്പോഴും താമസിക്കുന്ന മനുഷ്യന്മാരോട് ചോദിച്ചാൽ പറയാൻ പറ്റും, ആ സ്ഥാപനത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്ത മനുഷ്യനാണ്. അവിടെയുള്ള ഒരുപാട് പുരോഗതിക്ക് വേണ്ടി ആ നിലക്കൊക്കെ മുന്നിൽ നിന്ന് അത് കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, ശരിക്കും വളരുന്നത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഞങ്ങൾ മൂന്ന് മക്കളാണ്. ആ മൂന്ന് മക്കളും പഠിച്ചിട്ടുള്ളത് പൊതുവിദ്യാലയത്തിലാണ്. അത് എൻ്റെ പിതാവിൻ്റെ ഒരു എന്താണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പൊതുവിദ്യാലയത്തിൽ നിന്നാണ്. ആ പൊതുവിദ്യാലയം ഇവിടെ സാധാരണക്കാരന് വേണ്ടി നിലനിൽക്കണം. അപ്പോൾ അത് അവിടെ തന്നെ ആയിരിക്കണം നമ്മളെ പഠനം എന്ന പിതാവിൻ്റെ ഒരു ആ ഒരു ഇച്ഛ തീരുമാനമാണ്. അതങ്ങനെ നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയാണ് എൻ്റെ ജ്യേഷ്ഠത്തി, അതുപോലെ ഞാൻ, പിന്നെ എൻ്റെ അനുജൻ, ഞങ്ങളൊക്കെ. അതിനുശേഷം ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മക്കളൊക്കെ എന്താണ് ആ രീതിയിലാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ എനിക്ക് നാല് മക്കളുള്ളത്. ആ നാല് മക്കളും പൊതുവിദ്യാലയത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ തൊട്ടടുത്ത് Chalava government U U P government L P school, ആദ്യം ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് എൽ പി സ്കൂളാണ്, പിന്നെ അതിപ്പോൾ യു പി ആക്കിയിട്ടുണ്ട്. അവിടെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, എൻ്റെ മൂത്ത മകൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകനും ഒക്കെ പിന്നെ ഞാൻ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്. അതേപോലെ ഇപ്പോൾ എൻ്റെ ചെറിയ മകൻ, ഇപ്പോൾ ഇതിൽ നിന്ന് വിട്ടു നിന്ന് പറഞ്ഞ മകൻ മകനുണ്ടല്ലോ, ഹാസിം സമാൻ എന്നെ പേര്, അവനിപ്പോൾ പഠിക്കുന്നത് എൻ്റെ സ്കൂളിലാണ്. ഞാനൊരു പൊതുവിദ്യാലയത്തിലാണ്. എൻ്റെ വൈഫ് ടീച്ചറാണ്, വൈഫും ഒരു പൊതുവിദ്യാലയത്തിലാണ്. വൈഫിൻ്റെ കുടുംബം ടീച്ചർ പിന്നെ അധ്യാപകരാണ്. വൈഫിൻ്റെ ഉപ്പ ഒരു നല്ല അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു ഒരു ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പളായിട്ടാണ് എന്ത് ചെയ്തത്, അദ്ദേഹം വിരമിച്ചിട്ടുള്ളത്, പൊതുവിദ്യാലയത്തിലാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ എൻ പിന്നെ എൻ്റെ വൈഫിൻ്റെ ഉമ്മ ഒരു പൊതുവിദ്യാലയത്തിൽ ടീച്ചറായിരുന്നു. അവരവിടെ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, റിട്ടയർ ആയിട്ടുള്ളത്. അതുപോലെ എൻ്റെ വൈഫിൻ്റെ ആങ്ങളമാർ അവരൊക്കെ ഒരു അവരുടെ ഡോക്ടറാണ്, മുഹമ്മദ് അസ്ലം എന്ന് പറയും, ഡോക്ടർ മുഹമ്മദ് അസ്ലം. അദ്ദേഹം ഇപ്പോൾ I H കെയുടെ സംസ്ഥാന പിന്നെ ഭാരവാഹിയാണ്. ആ നിലക്ക് അവരൊക്കെ പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവൻ്റെ അനുജൻ അർഷദ് പൊതു പൊതുവിദ്യാലയത്തിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഇങ്ങനെ നം- ഞങ്ങളുടെ ഫാമിലി, എൻ്റെ എൻ്റെ ഫാമിലി ആകട്ടെ, എൻ്റെ വൈഫിൻ്റെ ഫാമിലി ആകട്ടെ, ഞങ്ങളുടെ ഫാമിലി മൊത്തം എടുത്ത് നോക്കിയാൽ ഒക്കെ പൊതുവിദ്യാലയത്തിൻ്റെ, ഞാൻ എത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എന്താണ്, പല ചാനലുകളിലും പല ആളുകളും ഇയാൾ എവിടുന്ന് വരുന്നതാണ് എന്നൊക്കെ ചോദിച്ച് ഇയാൾ പോലെ മദ്രസ അധ്യാപകനാകുമ്പോൾ കൂടെ ഈ പൊതുവിദ്യാലയത്തെ അപകീർത്തിപ്പെടുത്താനും പിന്നെ നശിപ്പിക്കാനുമാണോ അങ്ങനത്തെ ആൾക്കാർ കയറി വന്നതെന്നൊക്കെ ചോദിച്ചു വല്ലാത്ത ഹരാസ് ചെയ്ത രംഗങ്ങൾ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ് ഇത്രയും സമയത്ത് ഞാനത് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ സമൂഹം അറിയണമല്ലോ, നമ്മൾ എവിടെയോ പാറമ പൊട്ടി മുളച്ചു വന്ന് ഇതിനൊക്കെ നശിപ്പിക്കാനും ഇതിനൊക്കെ കുതിര കയറാനും ഇല്ലാതെയാക്കാനും വേണ്ടി വന്നതാണെന്നുള്ള രൂപത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഹിസ്റ്ററി പറയേണ്ടി വരികയാണ്.
അതെ അതെ.